സ്കൂൾക്ക് പോകണ്ടിട്ടയ്യ.
ഹായ് ഹലോ എവരി വൺ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ വിശേഷം 4 മണി മുതൽ ഒരു 6 മണി 6:30 വരെയുള്ള വിശേഷങ്ങളാട്ടോ. അതിൻ്റെ ഒരു വ്ളോഗാണ്. അപ്പോൾ 4 മണിക്ക് ഞങ്ങൾ സ്കൂളിട്ട് വന്നു കേട്ടോ കുട്ടി. അപ്പോൾ ചായ കുടിക്കാമെന്ന് വിചാരിച്ച് ഞങ്ങൾ ചായയും പൂള ചിപ്സാട്ടോ ഇന്നത്തെ സ്പെഷ്യൽ. കാക്കു ഉപ്പാനെ കൊണ്ടാക്കാൻ കടയ്ക്ക് പോയപ്പോൾ ഞങ്ങൾ എന്താ പൂള ചിപ്സ് കൊടുന്നു തരാൻ പറഞ്ഞു കേട്ടോ. അങ്ങനെ പൂള ചിപ്സും കഴിച്ചിരിക്കുകയാണ്. അങ്ങനെ എൻ്റെ ചെറിയ മകൻ്റെ തള്ളിസ്ഥാണ് ഈ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇത് കണ്ടോക്കിയും, ഇത് അനു സ്കൂളിൽ വരുമ്പോൾ അവൻ്റെ അടുത്തുണ്ടായിരുന്ന കേട്ടോ. ക്രിസ്മസ് പരീക്ഷയിൽ അവനക്ക് നല്ല മാർക്ക് ഉണ്ടാവുകൊണ്ട് ഗോൾഡൻ സ്റ്റാർ സ്കൂളിൽ നിന്ന് കിട്ടിക്കാട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷം കിട്ടുന്നു നല്ലോണം. കാരണം പഠിപ്പിച്ചിട്ട് അതിലൊരു മാർക്ക് കിട്ടുകയെന്ന് പറയുമ്പോൾ അത് നമ്മളെ കൂടെ ഒരു കഴിവല്ലേ, അല്ലേ? ആണ്. അപ്പോൾ അതിന് അഫിമോൻ അത് അടിച്ചു മാറ്റാനുള്ള പ്ലാനിങ്ങിലാട്ടോ. അത് ഇനി അടുത്ത പ്രാവശ്യം ആർക്കാണോ ഫസ്റ്റ് അവർക്കത് കൊടുക്കും വേണം കേട്ടോ.
സ്കൂൾക്ക് പോകണ്ടിട്ടയ്യ. ആ നാളെ വെള്ളിയാഴ്ച പോകണ്ടിട്ടോ. പോവോ? അതോ അതെ, ഈ പോവോ? സ്കൂൾക്ക് പോവോ? നല്ല കുട്ടി എൻ്റെ കുട്ടിയില്ലേ. ഇജ്ജ് ചീത്ത കുട്ടിയാണെന്ന് അനുന്റെ ടീച്ചർ ഒന്നെ.
അങ്ങനെ ചായ കുടിക്കലും കാര്യങ്ങളൊക്കെ കഴിയാറായിട്ടോ. ചായ അവനാ ടോപ്പർ കൊണ്ട് ഇങ്ങനെ കളിക്കുകയാണ്, അത് എനിക്ക് വേണമെന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. ഇനി ഇത് കഴിഞ്ഞിട്ട് വേണം ആടിനെ വിടണം. നിസ്കാരം കഴിഞ്ഞ് തുണികൾ കൊടുന്ന് വെച്ച് ഞാൻ അങ്ങനെ ആടിനെ വിട്ടിട്ടോ. ആടിനെ വിട്ട് പോകുന്ന വീഡിയോ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ആടിനെ അങ്ങനെ ആ തൊടിയേക്ക് വിട്ട് ഇങ്ങനെ നോക്കുകയാണ് ഞാൻ കേട്ടോ. കണ്ടോ എൻ്റെ സുന്ദരിമണികൾ ആടുകളാണ് കേട്ടോ. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ ആഫിമോനും വന്നു. ആഫിമോൻ ആടിനെ നോക്കാൻ വന്നു. അത് 100 കഥകളായിരുന്നു എനിക്ക് പറയാൻ, ഇഷ്ടംപോലെ കഥകളാണ്. നമ്മളെങ്ങനെ വീട്ടിൽ പോവുക, നമ്മളെങ്ങനെ ഇങ്ങോട്ട് വന്നത്, വന്ന വഴി അവനക്ക് അവിടെ എത്തിയപ്പോൾ ഓർമ്മയില്ല. അപ്പുറത്തെ തൊടിയിലൊരു ചേച്ചി വാഴ വെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ചേച്ചി ഇങ്ങോട്ട് എടുത്ത് വെച്ചതാണ്. അപ്പോൾ അവനിക്ക് ഇനി ഏത് വഴി കൂടെ പോവാന്ന് അറിയണില്ല. അങ്ങനെ അവൻ കുറേ നേരം ആടിനെ തിന്നാൻ കൊടുത്തിട്ടും നോക്കിയിട്ടൊക്കെ അങ്ങനെ നിന്നു. അതുകൊണ്ട് അവനെ വേറെ നോക്കാൻ നിൽക്കേണ്ട ഒരു ആവശ്യം എനിക്ക് ഇന്ന് വന്നില്ല കേട്ടോ. അല്ലെങ്കിൽ ഈ റോഡിലൂടെ സൈക്കിൾ ഓടിക്കുക ചെയ്യല അവന്. അങ്ങനെ ഞങ്ങൾ ആടിനെയൊക്കെ നോക്കിയതോ നല്ല ആഘോഷം, പ്രകൃതി രമണീയമായ കാഴ്ചകൾ കണ്ട് ആടുകളെയും നോക്കി ഞങ്ങളങ്ങനെ വീട്ടിലേക്ക് മടങ്ങാൻ നിന്നു. അവനപ്പോൾ ആടിനെ തീറ്റ കൊടുക്കണ രസം കൂടി, ഇങ്ങനെ പൊട്ടിച്ചു കൊടുക്കലൊന്നുമില്ലല്ലോ. അപ്പോൾ അവൻ വന്നിട്ട് ഇങ്ങനെ പൊട്ടിച്ചു കൊടുക്കാട്ടോ.
ഞാനും ഈ പൊന്തേക്കണ എനിക്ക് വരണ്ട ആവശ്യമില്ലല്ലോ.
അങ്ങനെ ആടുകളെ അവിടെ നിർത്തി ഞാൻ അവനെ ആദ്യം വീട്ടിലേക്ക് ആക്കി കൊടുക്കുക വിചാരിച്ചിട്ടോ. നല്ല പൊന്തേന്, നല്ല പൊന്ത പറഞ്ഞാൽ നല്ല പൊന്തേ. അപ്പോൾ അവനെ ഞാൻ ഇവിടെ മുള്ളിൻ്റെ ഓരോ ചെടികളൊക്കെ ഉണ്ട്. അങ്ങനെ അവനെ ഞാൻ വീട്ടിലേക്ക് ആക്കി കൊടുക്കാൻ വേണ്ടി ഈ പൊന്തേക്കൂടെ ഇങ്ങനെ വരിക കേട്ടോ. ആടുകളെ അവിടെ ഒറ്റയ്ക്ക് നിർത്തിക്കാണ്. കാടും താണ്ടി പോകണമെങ്കിൽ ഭയങ്കര ഇടങ്ങേറാ. ഞാനങ്ങനെ വീട്ടിലെത്തിട്ടോ. വീടിൻ്റെ ബാക്കിൽ കൂടെ ഒരു വഴിയാണ് ആ തൊടിക്ക്. ഇതാ എൻ്റെ വീട്, എൻ്റെ കൊട്ടാരം. ഞാൻ പറഞ്ഞില്ലേ ഞങ്ങൾ കടങ്ങൾ വാങ്ങി വലിയൊരു കൊട്ടാരം പണിതു. അങ്ങനെയുള്ളൊരു കൊട്ടാരമാണ് എൻ്റെ കൊട്ടാരം. ഇക്കുമണി നേരത്തെ കാലത്ത് വീട്ടിൽ കയറി ഇരുന്നിക്കണു കണ്ടോ. അങ്ങനെ ഞാൻ അവനെ വീട്ടിലാക്കിയിട്ട് വീണ്ടും എൻ്റെ വേണം ചോറ് തിന്നാനെന്നൊക്കെ പറഞ്ഞ് നിൽക്കുക കേട്ടോ. വാഴൻ്റെ ഇല കൂട്ടി ചോറ് തിന്നണത്ര എനിക്ക്. അങ്ങനെ ഞാൻ ആടിനെ കൊടുന്നു കേട്ടോ. എന്നിട്ട് ആടിനെ വെള്ളം വെച്ചു. ഇതാ വെള്ളം വെക്കണു. അത് തിളക്കണം. ഇനി തിളക്കല്ല, ചൂടാവുകയെങ്കിലും ചെയ്യണ്ടേ കൊടുക്കാൻ. ഗ്യാസ് ഇത് ഞാൻ ആടിന് കൊടുക്കുന്നതില്ല കേട്ടോ. ഒക്കെ പാടെ തീ പിടിക്കുമെന്നാവും. ഞാൻ വൈകുന്നേരം കത്തിക്കുമ്പോൾ അവിടെയാണ് കത്തിക്കും കേട്ടോ. അപ്പോൾ ഉള്ളിൽ എന്താ കത്തി പിടിക്കണമെങ്കിൽ ഭയങ്കര പണിയാണ്. ചൂടായി കിട്ടിയാലേ ആ അടുപ്പ് നല്ലതുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ ഒക്കെ കണക്കാണ്. അങ്ങനെ ആടുകളെ കൂട്ടിൽ മുളച്ച് ഞാൻ ചെടികൾക്കൊക്കെ നനച്ചു. ഒരു 3 കൊല്ലം കൊണ്ട് കായ്ക്കുന്നൊരു പ്ലാവുണ്ട്. 3 കൊല്ലമല്ല, 1 കൊല്ലം കൊണ്ട് കേട്ടോ. പക്ഷേ ഇതുവരെ കായ്ച്ചിട്ടില്ല, 2 കൊല്ലം ആയിക്കണു. അങ്ങനെ അതിൻ്റെ ഉള്ളിൽ കയ്പ്പക്ക ഉണ്ട്, എന്താ പറയുക മുളകുണ്ട്, കറ്റാർവാഴ ഉണ്ട്, അങ്ങനെ എല്ലാതും ഉണ്ട് കേട്ടോ. അപ്പം അതിനൊക്കെ അങ്ങനെ നനച്ചു. പിന്നെ അങ്ങനെ എൻ്റെ ചെണ്ടുമല്ലി അപ്പുറത്തുണ്ട് കേട്ടോ. കണ്ടോ, ഞാൻ ഇത് അപ്പത്തിന് ഒരു 6:30 ആയിക്കോട്ടോ. 6:30-ക്കാണ് ഞങ്ങളിത് നനക്കണത്. ചെണ്ടുമല്ലിക്ക് ഉമ്മ വെള്ളം ഒഴിച്ചു കൊണ്ടോ ഇതിൻ്റെ മുന്നേ വേപ്പിൻ്റെ ഇലയൊക്കെ ഒഴിക്കുമ്പോൾ. അപ്പം ഞാൻ എൻ്റെ ചെടികൾക്ക് ഈ സൈഡിൽ കുറച്ച് ചെടികൾ ആട് കഴിക്കുള്ളൂ വിചാരിച്ചിട്ട് ഞാൻ ഇപ്പുറത്ത് കൊടുന്ന് വെച്ചിട്ടുണ്ടോ. അങ്ങനെ ഞാൻ ലൈറ്റ് ഇട്ടിട്ട് എനിക്ക് വീഡിയോ എടുത്ത് തരാണ് ഇവിടെ ചെടി നനക്കണത് കേട്ടോ. നല്ല നല്ല ചെടികളായിരുന്നു. പകുതി ആട് കടിച്ച് വൃത്തികേടാക്കി. ഇനിയൊന്ന് ആദ്യം മുതൽ മുളച്ചുണ്ടായിട്ട് വേണം. ആടും ചെടികളും രണ്ടും ഒപ്പം നടക്കില്ലല്ലോ അല്ലേ. ഞാൻ നനക്കാൻ പോയ സമയത്ത് കണ്ടോ അഫിമോനില്ലേ കുപ്പി എടുത്തിട്ട് അതിൽ വെള്ളം നിറച്ചിട്ട് മുളകും പൊടി എടുത്ത് കലക്കിക്കുക. അപ്പോൾ എന്തിനാ അത് കലക്കിക്കണമെന്ന് ചോദിച്ചപ്പോൾ എന്താ പറയണേ വെച്ചിട്ടാ, വലിയ മോന് ബബ്ളിക്കം കഴിച്ചിക്കത്രേ, അതിന് ഓനിക്ക് പണി കൊടുക്കാനാണെന്ന്. ഫുള്ള് വീഡിയോ കണ്ടിട്ട് ആ ഒരു ഉടായിപ്പാണ്.
അനുവിന് എന്താ പണി കൊടുക്കണേ?
പണി കൊടുക്കണ എന്താ ചോദിച്ചത്? എന്റെ മേത്ത് കൊഴിക്കണോ? എടാ, അജിന്റെ മേത്ത് കൊഴിച്ച, മേത്ത് കൊഴിക്കണോ?
അനു പഠിക്കുക കേട്ടോ മദ്രസയത്തെ ഖുർആന് പുസ്തകങ്ങളും. അങ്ങനെ മഗ്‌രിബിയുടെ നേരത്തെ അവൻ്റെ പഠന കലാവിരുദ്ധങ്ങളായിരിക്കും. അങ്ങനെ ചെറിയ കുട്ടീനെ കുളിപ്പിക്കലും കഴിഞ്ഞ് വന്നാൽ അവനക്ക് ഡ്രസ്സൊക്കെ മാറ്റി കൊടുക്കാൻ നിന്നു കേട്ടോ. അവൻ്റെ വെള്ളം കുപ്പിയുടെ കഥയാണ് അവിടെ പറയണത്.
വെള്ളക്കുപ്പിയിൽ നിറയെ മുളക് പൊടി.
പിന്നെ
ആ, വെള്ളം തുപ്പിട്ടുണ്ട്. ഇപ്പൊ സുന്ദരനായില്ലേ? നിക്ക്, ക്രീം നിക്ക്, അവിടെ നിക്ക്, അവിടെ. കൺമശൊന്നും എഴുതണ്ട.
കുളി കഴിഞ്ഞ് അവനിക്ക് ക്രീം തേച്ച് കൊടുക്കാൻ നിന്നു കേട്ടോ. ഒരു വാസ്ലിന്റെ ഒരു ക്രീം. അങ്ങനെ കാലുമ്മ പൊടിയായിട്ട് ഭയങ്കര ചൊറിച്ചിലാക്കാരം അല്ലെങ്കിൽ ഉറങ്ങുമ്പോൾ. അങ്ങനെ അവനക്ക് പാല് തിളപ്പിച്ച് കൊടുത്തിട്ടോ. അത് കുറേ നേരമായി ചോദിക്കണം. ഞാൻ ആടിനെ കൊണ്ട് പോകുമ്പോൾ ചോദിക്കൽ തുടങ്ങിയതാണ് പാലും വെള്ളം ഉണ്ടോയെന്ന്.
എന്നെ കൊണ്ടുപോയിട്ടൊന്നും ഉണ്ടാവില്ല, അവിടെ വെച്ചിട്ടുണ്ടാവും ഉപ്പച്ചി.
അങ്ങനെ അത് കൊടുത്ത് ഞാനങ്ങനെ എൻ്റെ ഫ്രഷായാലും എൻ്റെ നിസ്കാരം അങ്ങനെ പോയിട്ടോ.
സാക്കിനായ നൂനിന് ശേഷം താ വന്നാൽ, അതായത് ഇഖ്ഫാഇന്റെ ഏതെങ്കിലും.
അങ്ങനെ ഞാൻ അനുട്ടിനെ പഠിപ്പിക്കട്ടോ. എനിക്ക് മദ്രസയിൽ റിവിഷനാണ്. അങ്ങനെ ഓനെ പഠിപ്പിക്കലും ചോദ്യം ചോദിക്കലൊക്കെയാണ്. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയൊക്കെ ഉള്ളൂ. പുതിയൊരു വ്ളോഗായി ഞാൻ വീണ്ടും വരുന്നതാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.